വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ efootball 2025 വന്നിരിക്കുകയാണ്. എല്ലാവരും ഗെയിമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കാര്യങ്ങളൊക്കെ. സോ അതൊന്നല്ല നമ്മുടെ ഇന്നത്തെ കാര്യം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിലിപ്പോൾ 47 free സ്പിന്നാണ്. അതായത് ലെജൻഡറി ബോക്സിലൂടെ 47 എണ്ണം സ്പിൻ ചെയ്യാണ്ട്. സോ ഇത് നമ്മളെ സെക്കൻഡ് അക്കൗണ്ടാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ ഫസ്റ്റ് അക്കൗണ്ടിൽ 8 എണ്ണം ഉണ്ടായിരുന്നു. അത് നമ്മൾ ലൈവിൽ വന്നിട്ട് ഇന്നലെ കറക്കിയായിരുന്നു. കാണാത്തവരെ ജസ്റ്റ് പോയി നോക്കിയാൽ മതി. നമുക്കതിൽ ഡേവിഡിനെ കിട്ടിയിട്ടുണ്ട്. സോ ഡേവിഡ് ഞാൻ ടാർഗറ്റ് വെച്ചിട്ട് പ്ലെയർ ആയിരുന്നു. അതുപോലെ തന്നെ ബറേസി ആയിരുന്നു വേറൊരു ടാർഗറ്റ്, ബട്ട് ബറേസിനെ കിട്ടിയില്ല, ഡേവിഡിനാണ് കിട്ടിയത്. സോ എന്തായാലും ഇന്ന് നമ്മളുടെ ഈ പാക്കത്തെ ടാർഗറ്റ് പറയുന്നത് ഓൾ എപ്പിക്സ് ആണ്. ഇതിൽ ഈ വന്ന എപ്പിക്സിൽ ആരുമില്ല. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമുക്ക് ആരൊക്കെ കിട്ടുമെന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. 47 സ്പിന്നുണ്ട്. രണ്ട് ഇതായിട്ട് കറക്കണോ ഒറ്റയടിക്ക് എല്ലാം കറക്കണോ എന്നാണ് ഞാൻ ആലോചിക്കണത്. കാരണം ഇത് നല്ല ലെങ്ത് വരാനുള്ള വീഡിയോ ആണ് ഗൈസ്. സോ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാം കൂടിയായിട്ട് കറക്കാം. പാൽമിറാസിൻ്റെ ഇതൊക്കെ വന്നിട്ട് കേട്ടോ, കാർഡ്സും കാര്യങ്ങളൊക്കെ അതെന്തായാലും അവിടെ കിടക്കട്ടെ. സോ നിങ്ങൾക്കറിയാം 47 എണ്ണം ഉണ്ട്. അതിൽ 100 എണ്ണം കാർഡ്സായി വന്നിട്ട് ഗൈസ്. 47 പോയി 53 എണ്ണം ബാക്കി. 53-ൽ പറഞ്ഞ 10 15 അല്ല 12 16 15 എണ്ണം പെടുവോന്നാവോ. പെട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, കറക്കാല്ലേ. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ് ഗൈസ്. So let's go. 47 എണ്ണം അത് എങ്ങനെ കറക്കി തീർക്കാനാ? സോ ഫസ്റ്റ് ട്രൈ ഓക്കെ. ഇതൊരു ബേസ് ഉള്ളിൽ കത്തുണ്ട്. ഓക്കെ, ഇത് മറ്റേ ടൈപ്പ് കാർഡാവുന്നുണ്ട് ഗൈസ്. സോ ഫൊയ്ത്താണ് കേട്ടോ, ഫൊയ്ത്താണ്, കിടക്കട്ടെ. സോ സെക്കൻഡ് ട്രൈ കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എത്ര സ്പിൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര കാർഡ് കിട്ടിയെന്നൊക്കെ ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും. ഓക്കെ, ഫസ്റ്റ് ടൈം എപ്പിക്ക് അടിച്ചിരിക്കുകയാണ്. സോ എപ്പിക്കാണ് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം. എടാ ഇതിലിപ്പോൾ ഇതിന് മുന്നേ തന്നെ എല്ലാ എപ്പിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ ദൈവേ. സോ എവി ഗംസ് മണ്ടേണ്ട, എന്തുകൊണ്ട് ഒരു മണ്ടേണ്ടല്ലേ, ബാഴ്സ ലെജൻഡ് RMF കളിക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും ചെക്കനെ കിട്ടിയിട്ടുണ്ട്. സോ ഫസ്റ്റ് തന്നെ എപ്പിക്ക് അടിച്ചിരിക്കുകയാണ് വെച്ചാൽ സെക്കൻഡ് ട്രൈയിൽ കേട്ടോ. മണ്ടേണ്ട റൈറ്റ് മിഡ്ഫീൽഡ് ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. അത്യാവശ്യം നല്ല സ്റ്റാറ്റൊക്കെ ഇട്ട് നമ്മൾക്കൊരു ജൂനിയർ വെക്കാം എന്നൊക്കെ പറയാവുന്ന ഒരു പ്ലെയറാണ് മറ്റേണ്ട മെൻഡിറ്റ. ഒരു മെൻഡിറ്റ, ഓൻ്റെ പേരൊന്നൊക്കെ തൊള്ളയിൽ വരുന്നില്ലടേ. ഓക്കെ, നെക്സ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്. തേർഡ് ട്രൈ ആണ്. Let's go. Okay, again എപ്പിക്കാണ്. എന്തത് എടാ അല്ലേ, ശേ കൊതിച്ചു പോയടാ. എടാ ഇത് ചതിയാട്ടോ സംഭവം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല പ്ലേ ഞങ്ങളുടെ അടുത്ത്. ഇപ്പം എന്തതിന് തമാശ. ഓക്കെ, പൗ ടോറസിന് കിട്ടി കേട്ടോ. നല്ലൊരു സെൻറ്റർ ബാക്കാണ്, നല്ല സ്റ്റാച്ചു ഉണ്ടാവും, ബിൽഡപ്പാണ്, അല്ല ഡിസ്ട്രോയറാണ്. ഓക്കെ, ഫോർത്ത് ട്രൈ കൊടുക്കാം.
എഗെയിൻ ബേസ് തന്നെയാണ്. ബേസ് വെച്ച സ്പെഷ്യൽ കാർഡ് ആരാ റൈറ്റിംഗ് കുറവില്ല. നെക്സ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്, let's go. ആ ഇത് നമുക്ക് പെട്ടെന്ന് തീർക്കാം, ഇങ്ങനെ അടിച്ചു കളയാനും പെട്ടെന്ന് തീർക്കാം കേട്ടോ. സോ ഓക്കെ അഗെയിൻ എടാ എപ്പിക്ക് ഞാൻ ഈ തേങ്ങ എപ്പിക്കല്ലടാ ഇങ്ങനെ വരണതൊക്കെ എപ്പിക്കാവുമെന്ന് ഞാൻ വിചാരിക്കും, ബട്ട് എപ്പിക്ക് വരില്ല. പച്ച വന്നിട്ട് നടുക്കിന് വന്ന് യെല്ലോ കത്തണ പരിപാടി ഉണ്ട്. ആ it's an epic bro. Yo Irwin guys, Irwin കിട്ടിയിട്ടുണ്ട്. സോ ലെഫ്റ്റ് ബാക്ക്, രണ്ടാമത്തെ ലെഫ്റ്റ് ബാക്കാണ് ഈ അക്കൗണ്ടിൽ. കാർലോസ് ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ ഇർവിനും. വേറെ നല്ല ലെഫ്റ്റ് ബാക്ക് ലെജൻഡറി ഇല്ല, കോസ്റ്റക്കോട്ടൊക്കെ തന്നെ ഉപയോഗിക്കാറ് അങ്ങോട്ട് മാറ്റിയിട്ടിട്ട്. സോ ഇർവിനെയും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് ഈ അക്കൗണ്ടിൽ. സോ 6 ട്രൈ 2 എപ്പിക്. ഇത് മറ്റേ ഇതിൽ തരികയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ല, മറ്റേ ഇതിലേക്ക് കിട്ടേണ്ട കിട്ടി, ഡേവിഡിനെ കിട്ടി. I am happy bro. Okay next try കൊടുക്കുക. ഓക്കെ ഇത് ബേസ് തന്നെയാണ്, അതിൽ സംശയമില്ല. ഓക്കെ വേണ്ടേക്കാണ് ഗൈസ്, നല്ലൊരു കാർഡ് കിട്ടിയിട്ടുണ്ട് വേണ്ടേക്കിൻ്റെ, സൂപ്പർ കാർഡാണിത്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക. പറയസിന് വേണ്ടി എനിക്ക് ഈ സ്കോഡ് ഏകദേശം ഒരു കോൺഫിഡൻസ് ഉള്ള സ്കോഡാവും. ഇത്ര നാളും നല്ല പ്ലേയേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് ഇതിൽ ആത്മാർത്ഥത്തോടെ കളിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീക്ക്നെസ് ആയിരിക്കാം ചിലപ്പോൾ. സോ ഓക്കെ എഗെയിൻ എപ്പിക്കാണ്. ഇതുള്ള ആരാ പെറ്റി, ഓ അവൻ പെറ്റിട്ടവനാ, അതിനെ കിട്ടിയിട്ട് കാര്യമില്ല. എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത പ്ലെയറാണ്, പെസ്സിലത്തെ ഇഷ്ടമല്ല കേട്ടോ. സംഭവം ചെക്കനെ കാണാനൊക്കെ നല്ല ലുക്കാണ്, ബട്ട് കളിപ്പിക്കുമ്പോൾ ഒരു മജ വരുന്നില്ലടാ. അങ്ങോട്ടൊരു പാഷനായിട്ടുള്ള ഒരു പ്ലെയറാന്ന് എനിക്ക് തോന്നണില്ല ഈ പെറ്റിച്ച് എൻ്റെ സ്കോഡിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയൊരു ഇതില്ല. പിന്നെ നമുക്ക് വേണ്ട അവൈലബിലിറ്റി ഉണ്ട് ഈ ഇതിൽ അക്കൗണ്ടിൽ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം, let's go. സാധാ കട. ഓക്കെ ഗാക്പോന്റെ കാർഡ്. ഇതൊക്കെ നല്ല കാർഡ്സ് ഉണ്ട് കേട്ടോ ഗൈസ് ഇതിൽ. ഇത് വെറുത്താണ് നമുക്ക് ഈ പാക്ക് പറയുന്നത്. സാധാ കുറേ അലമ്പ് പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, എന്നിട്ട് നമ്മളതിന്ന് കറക്കി മൂഞ്ചും. ഓക്കെ ജോനിയൽ തന്നെ കിട്ടിയാണ് എനിക്ക് മറ്റേ അക്കൗണ്ടിലും കിട്ടിയത് ജോനിയൽ തന്നെ. മറ്റേ അക്കൗണ്ടിൽ പിന്നെ ബോട്ട്മാനും ഹാലൻഡിനും കിട്ടി. ബോട്ട്മാൻ്റെ സ്റ്റാച്ച് പോരാ, ഞാൻ വിചാരിച്ചു നല്ല സ്റ്റാച്ച് ഉണ്ടാവുന്നു. സോ നെക്സ്റ്റ് ട്രൈ വീണ്ടും ബേസ് തന്നെയാണ്. ഓക്കെ ഉള്ളിൽ പച്ച കത്തുണ്ട്, പച്ച കത്തിയിട്ട് വന്നിട്ട് ലെജൻഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഇല്ല ഇല്ല, അത് തോന്നല. തോരപ്പൻ കൊച്ചുണ്ണി. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം എഗെയിൻ. ഇല്ലടാ യൂറോ. അടുത്ത ട്രൈ കൊടുക്കുക ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കി പോകും, അല്ലെങ്കിൽ പിന്നെ വീഡിയോ നല്ല ലെങ്ത് ആവും, നിങ്ങൾക്ക് ബോറിങ് ആവും ഗൈസ്, അതാണ് കേട്ടോ. സോ ഇതിലുള്ളിൽ പച്ച കത്തുണ്ട്. ഇനി പച്ച കത്തിയിട്ട് വന്നിട്ട് ഇനി കിട്ടുമോന്ന് അറിയില്ല, നോക്കി നോക്കാം. ചാൻസ് ഇല്ല അല്ലേ? ഇല്ല. ഡിമാർക്കാണ്. ഓക്കെ ഇത് വരെ ബറാക്ക് ലുക്കൊക്കെ ഉണ്ടാക്കാനാണ്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക again. Back to back tries, let's try. Back to back, back to back, back to back. അയ്യോ ഗൈസ് ഇത് ചിലപ്പോൾ ആവും ചിലപ്പോൾ ആവില്ല.
Okay, no, Joao Pedro. So next try വീണ്ടും കൊടുക്കാം. ഇതിൽ സ്കില്ല് നോക്കേണ്ടത് നമുക്ക് കിട്ടേണ്ടാണെങ്കിൽ കിട്ടിയിരിക്കും എങ്ങനെ പോലും. ഓക്കെ, അടുത്ത എപ്പിക്ക് കിട്ടി. ഇത് എപ്പിക്, ആ ഇത് എപ്പിക്ക് തോന്നുന്നുണ്ടാ. പൂത്തിരി ഉണ്ട്, കളറും ഉണ്ട്, ഉള്ളിൽ പച്ചയുണ്ട്. So it mean it's an epic ആയിരിക്കും. വണ്ടി ഉനേസിമോണോ. അതെ, നെക്സ്റ്റ് കൊടുക്കുക ഗൈസ്. Next try again. കുറേ free എപ്പിക്ക് കിട്ടുമ്പോൾ ഒരു വില ഇല്ലാത്ത പോലെ ഉണ്ട് കേട്ടോ ഇപ്പോൾ സ്പിന്ന് കിട്ടിയോണ്ട്. ഓക്കെ, ഇതാരെ കൊയ്വേട്ട്, നമ്മുടെ ക്ലൈവേട്ടിൻ്റെ മോനാട്ടോ. നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. എടാ ഇതെന്താ കുറേ എപ്പിക്ക് കിട്ടിയിട്ട് ഇട്ടോ? അവിടെ ഉള്ളിൽ പച്ച തീർന്നൂലേ. സോ നെക്സ്റ്റ് ഇനി എത്ര ട്രൈ ഉണ്ട്? 30 free ട്രൈ ബാക്കിയുണ്ടാ. എന്തോ ഇത് തീരാരാണ്. 17 വരെ വർക്കുള്ളൂ. ഓക്കെ, it's N തൊള്ള ഉറക്കണ്ട ഗൈസ്. ഇങ്ങനത്തെ ഈ കളറൊന്ന് പെറ്റിക്കൽ കൊണാമിക്ക് കൂടിയുണ്ട് സത്യം പറയാലോ. It's A fatherless പരിപാടി ബ്രോ. റിച്ച് ബോയുടെ സംഘം വന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ട്രൈ കൊടുക്കാം again. Bro what fuck, no one getting. Okay, റോഡ്രിഗോനെ കിട്ടി എൻ്റെ അക്കൗണ്ടിൽ. Rodrigo goes. Next try 28 try ബാക്കിയുണ്ട് ബ്രോ. അന്ന് നേരത്തെ വെച്ചിച്ചല്ല അവസാനമായിട്ട് കിട്ടിയത്. പക്ഷേ തരാൻ പറഞ്ഞ എടാ എനിക്ക് വേണ്ടോ, എപ്പിക്ക് വേണം. ഞാൻ തമാശ പറഞ്ഞതാ, വാരിക്കോരി തന്നാലും കുഴപ്പമൊന്നുമില്ല. Next try. Okay, ഇത് എപ്പിക്കാവാൻ ചാൻസ് കൂടുതലുണ്ട്. കാരണം ലൈറ്റിൻ്റെ അല്ല പുറത്ത് നല്ല ലൈറ്റ് കൊണ്ട് ഉള്ളിക്കൊന്നും അല്ല അല്ലടാ. ആരത്? പുറത്തോസോ വലിയ പ്ലെയറൊക്കെ. ഓക്കെ, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് guys. Let's go. It's an epic bro. ഏയ് എടാ നാറ്റിക്കൂലോമാര്. എടാ എപ്പിക് നിങ്ങൾക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ അടിക്കാറുണ്ടെന്ന് എനിക്കറിയാം. അടുത്ത try bro. Back to back back to back back to കോസ്റ്റേജിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോട്ടെ, നെക്സ്റ്റ് എപ്പിക് കിട്ടുമൊക്കെ നമുക്ക്. 24 ട്രൈ ഉണ്ട്. Again guys, stupid guys, not giving me epic card. Why bro, why you like this? Konami didn't like me bro. Joe Guy Gaya കേട്ടോ, ഗായ. Next try again. എടാ എന്തറാ ഒരു ആറിലാണ്ടായിട്ടോ. എടാ എപ്പിക് ടീലെങ്കിലും തന്ന് ഒരു ഗ്വാഡിയോൾ ഓൾറെഡി ഉള്ള കാർഡത്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. അഗെയിൻ ട്രൈ കൊടുക്കുക guys. Again base, back to back back to back back to back base ആണ്. ട്രയോറെ അല്ല ട്രയോറോ. നെക്സ്റ്റ് ട്രൈ. പെട്ടെന്ന് പെട്ടെന്ന് കറക്കി പോവുക. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബോറാവും. ഞാൻ ഭയങ്കര ഡിലേ ആക്കി കഴിഞ്ഞാൽ പിന്നെ കുറച്ചുള്ളെങ്കിൽ നമുക്ക് കുറച്ച് ഡിലേ ആക്കി ചെയ്താലും കുഴപ്പമില്ല. ഇത് കുറേ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇടങ്ങറാ. നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഓ ബാക്ക് ടു ബാക്ക് എപ്പിക്കാണ് അല്ല എപ്പിക്ക് ഈ നിങ്ങൾക്ക് ഭ്രാന്തായിക്കോ. എടാ കുറേ പേർക്ക് 101 സ്പിന്ന് അതൊക്കെ എങ്ങനെ കിട്ടണാവോ? മുന്നേ തൊട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവും, അതായിരിക്കാം. ഓക്കെ, it's an EPIC ആണോ? ചാൻസ് ഇല്ല. ബ്ലൈൻഡാണ് കേട്ടോ, ബ്ലൈൻഡ്. സോ ഗൈസ്, എപ്പിക്ക് ഇപ്പോൾ കിട്ടിയിട്ട് കുറച്ച് നേരമായി. ക്ഷാമാണ് എപ്പിക്കിൻ്റെ, കിട്ടണില്ല. ഓക്കെ, ഇപ്പോൾ കിട്ടുമോ? അതും കിട്ടിയില്ല. 11 എപ്പിക്കുള്ളൂ ഇതിൽ, എടുത്ത് തരണവർ. ഓക്കെ, മാഡിസൺ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കാം. Let's go. Okay, ഇത് എപ്പിക്കാടാ. വണ്ടി അടി. ഓക്കെ, മധുക്കേനെ കിട്ടിയില്ല. മധുക്കേനെ കിട്ടിയെങ്കിൽ ഒന്നുകൂടി സെറ്റായിരുന്നു. അല്ല, മധുക്കേനെ കിട്ടി, സോറി. ഇതിൽ പോയിട്ടിരിക്കുന്നുണ്ട്. എടാ എന്താ എടാ എപ്പിക്ക് താടാ, ഇത് എപ്പിക്ക് തരില്ലല്ലോ അവരിപ്പോ. മരെ എപ്പിക്ക് പിടിച്ച് കളിക്കുന്നല്ലോ. നല്ല കാർഡ് ആകെ കിട്ടിയത് ആരുടെ നമുക്ക് ഇതിന്ന്? ഫസ്റ്റ് കിട്ടിയത് ആരായിരുന്നു? ഒരെണ്ണം ഇറുവിൻ, ഒരെണ്ണം പെറ്റിച്ച്, പിന്നെ ആര് കിട്ടിയത് നമുക്ക്? സെക്കൻഡ് ട്രൈയിൽ ആര് കിട്ടിയത്? ഓ, മക്കേണ്ട, മറ്റേ ബാഴ്സ ലെജൻഡില്ലേ. ഓക്കെ, എന്തായാലും കിട്ടും. ഇതിൻ്റെ നാലെണ്ണം കൂടി കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പ്രോബിലിറ്റി കൂടുതലാണ്. കൊണാമി ചതിച്ചാൽ എനിക്കൊന്നും കിട്ടില്ല. ഓക്കെ ബ്രോ, എന്താണ് ഹാപ്പൻ ചെയ്യുന്നത് ഇവിടെ? Not getting any epic bro. കുറേ നേരമായി ഞാൻ നോക്കണു ബ്രോ. എഗെയിൻ നോ എപ്പിക് മിൽ ഗയാ, ക്യാ ഹേ ഭായേ? നെക്സ്റ്റ് ട്രൈ എഗെയിൻ കൊടുക്കാം. Okay, this time it's an epic. കാരണം ലൈറ്റൊക്കെ കത്തുന്നുണ്ട് ഗൈസ്, ഉള്ളിലും പുറത്തൊക്കെ LED ലൈറ്റാണ്. അപ്പോൾ ഇത് എപ്പിക്കാന്ന് ഏകദേശം ഉറപ്പായി. ഉള്ളിലേക്ക് വരുമ്പോൾ വന്നെ കത്തിക്കോളൂ. ആ, അത്രേ ഉള്ളൂ. വേറെ മറ്റേ അറ്റ്ലാന്റയുടെ എപ്പിക്കാണ് കേട്ടോ. സെൻട്രൽ ഫോർവേഡ് ബ്രസീലിയനാണ്. എന്താവും അറിയില്ല ഈ പ്ലെയർ. കിടിലൻ പ്ലെയറായാൽ മതിയായിരുന്നു. സൂപ്പറായിരിക്കൂലേ? അവാണ്ട് ഇവിടെ പോവാൻ. വേർ വേർ ആ ഈ വേർ. എടാ ഇത് ഏതാ ഗോൾ പോച്ചറാണ് ഇവൻ? ബോക്സ് ഇൻ the box ആണ്. ഇതിന് മിക്കലും ബോക്സ് ഇൻ the box. ആ നെക്സ്റ്ററോ അടക്കം ബോക്സ് ഇൻ the ബോക്സാ. നെക്സ്റ്റ് കൊടുക്കാം. Epic bro, 10 try. Okay, ആ it's an epic bro. Again epic കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നാലെണ്ണം കൂടി കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ടെണ്ണം ആയിട്ടോ. അപ്പോൾ അത് അതിന് ശേഷം നമ്മൾ പറഞ്ഞതാ. And it's Baresi. Yes, the got the target bro. Baresi ഇട്ടാ. എനിക്കിതിൽ വേണ്ട ഒരു പ്ലെയറാണ് ബെറേസി. ഒരു ബിൽഡപ്പ് ആയിട്ടുള്ള ഒരു സെൻറ്റർ ബാക്ക് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല bro. Finally we got Baresi and this squad is perfect now. ഇനി ലെഫ്റ്റിൽ ഞാൻ നെയ്മറേയും കൂടി കൊണ്ടുവരും ഈ അക്കൗണ്ടിൽ തന്നെ.
ഓക്കെ, കത്തിക്കും പറഞ്ഞാൽ നടേശൻ കത്തിച്ചിരിക്കും. Baresi in the house bro, Baresi Baresi bro, the Baresi in the house. കിടിലൻ, ഒന്നും പറയല്ല. എന്തായാലും 9 free ട്രൈയും കൂടി ഉണ്ട്. അതിലെന്നൊക്കെ കിട്ടും മിക്കവാറും അടുത്തത്. ആ അഗെയിൻ ബ്രോ. ആ aunty, that's not an epic, it's കമാവോ Camavinga. Next try കൊടുക്കുക. എടാ ബെറേസിനെ കിട്ടിട്ടോ. I am so happy bro. എനിക്ക് മറ്റേ അക്കൗണ്ടിൽ ആ ബെറേസിനോട് കിട്ടി ഞാൻ കത്തിക്കായിരുന്നു ശരിക്കും. എക്സ്ട്രാ 7 free ട്രൈ ഉണ്ട്. Ronaldo number bro, and it's an epic bro, it's an epic bro, back to back epic bro, again epic bro. So the numbers are here bro. This time we got Butian അല്ലേ? ബുട്ടിയൻ അല്ലത്, സെൻറ്റർ ബാക്ക്. മുട്ടിയൊക്കെ വെച്ച് കിട്ടില്ല ലുക്കാരോടാ. ഇതാരാ ബ്രോ? ഇവനാണ് എനിക്ക് ആരെ പോലെ വന്നിട്ടാ? ജയൻ, കണ്ണമ്മോയിലിൻ്റെ ഒരു അമ്മയുടെ മോണ്ട് ജയൻ, ഓൻ്റെ മുടി പോലെ വന്നിട്ട് ബുട്ടിയൻ. യാ അവൻ തന്നെ. ആ മോന്തണ്ടല്ലേ കറച്ചാ. ബുട്ടിയൻ ബ്രോ, ബുട്ടിയൻ. നെക്സ്റ്റ് കൊടുക്കുക. ഇനി 6 ട്രൈ ഉണ്ട് ഗൈസ്. സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കിട്ടുന്നുണ്ട് സംഭവമൊക്കെ. കെസൈഡോനെ കിട്ടിയിട്ടുണ്ട്. കമ്പനിയിൽ തള്ളറ്റിറക്കാം. ഓക്കെ, ഇതല്ല എപ്പിക്കല്ലടാ, പോവാൻ കിട്ടിയിട്ടുണ്ട്. ഇനി 4 ട്രൈ ഉണ്ട് കേട്ടോ. 4 try Sergio Ramos number. So again it's a base card. ഈ 2 ട്രൈ 3 ട്രൈ കൂടിയുണ്ട്. Let's go. 1, അല്ലാബേനെ കിട്ടിയിട്ടുണ്ട്. 2, നോ പിക്ക്. ഓക്കെ, ചെക്കൻ അടിപൊളി പ്ലെയർ ആട്ടോ നമ്മുടെ. Okay, last and final try ഇട്ടു ഗൈസ്, നോക്കി നോക്കാം. And it's an epic bro. അല്ല ശേ. സോ ഗൈസ് എന്തായാലും finally we complete our full epic spins in 13 minutes. 39 എണ്ണം തീർത്തരാൻ എന്തോരം കഷ്ടപ്പാടായാലോ. ആ പട്ടി തന്നെ കിട്ടി last bro. But we got our target bro. എൻ്റെ മെയിൻ ടാർഗറ്റ് ഇതിൽ ബറേസി ആയിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സോ ബറേസിനെ കിട്ടിയിട്ടുണ്ട്. Very very happy Konami, thank you for Baresi. And എല്ലാവരും ടോപ്പ് പ്ലേയേഴ്സ് തന്നെയാണ് ഇതിൽ. പിന്നെ നമ്മളുടെ അണ്ണനൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇതിലത്തെ ഒരു free ട്രൈ കൂടി നമുക്ക് വെറുതെ എടുക്കാം. 15 എന്തായാലും ഉപ്പുമേക്കാനെ തരാൻ ചാൻസ് കൂടുതൽ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതൊക്കെ അപ്പം തന്നെ വരുമല്ലോ. ഇതെന്തിനാ റെക്കോർഡ് ചെയ്തിട്ട് പോലെ ഉണ്ടല്ലോ. സോ കുഴപ്പമില്ല. സോ റൊണാൾഡീനോയുടെ പുതിയ കാർഡ് വന്നിട്ടുണ്ട്. മാസീവ് ഡ്രിബ്ലർ എന്തോ പറഞ്ഞിട്ടൊരു ഇതാണ്, സ്കില്ലാണ്, സ്പെഷ്യൽ സ്കില്ലായിട്ട് വന്നിരിക്കുന്നത്. Momentum dribbling.
സോ നൈസ് കാർഡാണ്. അതുപോലെ തന്നെ ഡെക്കോൻ്റെ കാർഡ് വന്നിട്ട് ഗൈസ്, ഡെക്കോ. പിന്നെ നമ്മുടെ ഗുലി ഇറ്റാലിയൻ ബാഴ്സ പ്ലെയറാണ്. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻ വേണമെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിൽ കയറിയാൽ മതി. ലിങ്കും കാര്യങ്ങളും അടിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറി ജോയിൻ ചെയ്യുക. കറണ്ട് 8 അക്കൗണ്ട് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്, കസ്റ്റമേഴ്സും ഉണ്ട് അത്യാവശ്യം. സോ കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടാവും മെസ്സേജൊക്കെ അയക്കാൻ. അയച്ചു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്കിലായിരിക്കും അവന്മാർ, അതായിരിക്കും. സോ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി ജോയിൻ ചെയ്യുക guys. So new pack is our Ronaldinho ഗവോച്ചോൻ്റെ കാർഡാണ്. സോ ഓൾറെഡി ഈ അക്കൗണ്ടിലൊരു റൊണാൾഡീനോ ഉണ്ട്, ബട്ട് ഇതിൻ്റെ അറിയാലോ ഡബിൾ ബൂസ്റ്റർ കാർഡുകളാണ് ഇപ്പോൾ വരുന്നത്. സോ അതിൻ്റേതായ പവർ ഇൻക്രീസ് ആയിരിക്കും. എന്തായാലും അതിനെ കുറിച്ചിട്ടൊന്നും വലിയ ധാരണ ഇല്ല എനിക്ക്. ഞാനെന്തായാലും അറിയുകയാണെങ്കിൽ പഠിക്കാനേ പറഞ്ഞുതരാം, അത്രയ്ക്ക് പറയാൻ പറ്റുള്ളൂ ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ എനിക്കെന്തായാലും ബെറേസ് കിട്ടി, അതുപോലെ തന്നെ പെറ്റിറ്റ്, ഇർവിൻ, എവറ, മെട്ടിൻ്റെ അവനൊക്കെ കിട്ടി. അപ്പോൾ കുറച്ച് കുഴപ്പമില്ലാത്ത കുറച്ച് പ്ലേയേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു 6-7 ബുട്ടിയനൊക്കെ കിട്ടി, 6 പ്ലെയർ 7 പ്ലെയർ കിട്ടിയിട്ടുണ്ട് 14 എണ്ണത്തിൽ. സോ കുഴപ്പമില്ല, അത്രയ്ക്ക് പവർഫുൾ പ്ലേയേഴ്സാ പറയില്ല, എന്നാലും നമുക്ക് വേണ്ട ടാർഗറ്റിന് കിട്ടി. ഓക്കെ, അതത്രേ ഉള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യില്ലേ സബ് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, അതുപോലെ തന്നെ ലൈവിലും കാണാം. അതുവരേക്കും ബായ്.